മദീനയെ ആക്രമിക്കാൻ പറ്റാത്ത രൂപത്തിൽ പട്ടിണി കിടന്നിരുന്ന മദീനാവാസികൾ അന്ന് ക്ഷാമകാലഘട്ടം കൂടിയായിരുന്നു. കിടങ്ങുകളുണ്ടാക്കി മദീനയെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മദീന എന്ന രാഷ്ട്രത്തെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ യുദ്ധം നടക്ക യുദ്ധത്തിന് യുദ്ധത്തിന് വേണ്ടി മക്കയിലെ മുശ്രിക്കുകൾ വന്നപ്പോ മദീനാവാസികളായ ജൂതന്മാർ മുശ്രിക്കുകളെ സഹായിച്ചു. അതുവരെ മുസ്ലിങ്ങളോടൊപ്പം നിന്ന, മുസ്ലിങ്ങളോടൊപ്പം സ്നേഹിതന്മാരായി നിന്ന മുസ്ലിങ്ങൾ എല്ലാ കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രാജ്യത്തുള്ളവർ എന്നുള്ള നിലക്ക്, അയൽപക്കക്കാർ എന്നുള്ള നിലക്ക് പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോയ ആളുകൾ യുദ്ധരംഗത്തെത്തിയപ്പോ അവർ കൂറുമാറി രാഷ്ട്രത്തിനെതിരെ ഈ രാജ്യത്തെ, സ്വന്തം രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി കൂട്ടുനിന്നു. അത്തരം ആളുകളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വചനങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാം. അവരുമായി ഒരർത്ഥത്തിലും ഉള്ള ബന്ധം പാടില്ല എന്നും അവരുമായി സ്നേഹബന്ധം തന്നെ പാടില്ല എന്നുമെല്ലാം പറയുന്ന വചനങ്ങൾ. ഇതെല്ലാം സന്ദർഭങ്ങളിൽ നിന്നാണ്. വചനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഉദ്ധരിച്ചാൽ ഇൻഷാ അല്ലാഹ് സന്ദർഭങ്ങളെ പറയാവുന്നതാണ്. അതേസമയം യഹൂദ ക്രൈസ്തവരുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എപ്പോഴും പരിശുദ്ധ ഖുർആൻ ഉപയോഗിക്കുന്ന രീതിയുണ്ട്. മാന്യമായി നിങ്ങളെല്ലാം യേശു പഠിപ്പിച്ച, പ്രവാചകന്മാർ പഠിപ്പിച്ച വിശ്വാസത്തിലേക്ക് വരണം എന്നുള്ളതാണ് ഖുർആനിന്റെ ശൈലി. ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅൻ വലാ യത്തഖിദു ബഅ്ദുനാ ബഅ്ളൻ അർബാബ മിൻ ദൂനില്ലാഹ്. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ അറുപത്തിനാലാമത്തെ വചനം. അതെന്താണ്? വേദക്കാരോട് പറയണം, മുഹമ്മദ് നബിയോട് പറയാ, വേദക്കാരെ നമ്മൾ രണ്ടു കൂട്ടരും അംഗീകരിക്കുന്ന ഒരു അടിസ്ഥാന വചനമുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. നമുക്ക് രണ്ടു കൂട്ടർക്കും ഈ അടിസ്ഥാന വചനത്തിൽ യോജിക്കാം. എന്താണ് ആ വചനം? സൃഷ്ടികർത്താവായ തമ്പുരാനല്ലാതെ ആരാധ്യനില്ല എന്നുള്ള വചനം. ആ സൃഷ്ടികർത്താവായ തമ്പുരാനിൽ ആരെയും പങ്കു ചേർക്കരുത് എന്നുള്ള വചനം. നമ്മിൽ നിന്ന് ചിലർ ചിലരെ രക്ഷിതാക്കളാക്കി വെക്കരുത്, ചിലർ ചിലരുടെ നിയമങ്ങൾ അനുസരിക്കുന്ന ദൈവിക നിയമങ്ങൾ മനുഷ്യർ പുരോഹിതന്മാർ കൊണ്ടുവരുന്ന ഏർപ്പാടുണ്ടാകരുത്. പടച്ചോന്റെ നിയമം പടച്ചോൻ പറയുന്ന അനുസരിച്ച് ജീവിക്കുക. ഇതിൽ നമുക്ക് യോജിക്കാം. ഇവിടെ വളരെ നല്ല രീതിയിലുള്ള വിളിയാണ്. അതെന്ത്? പക്ഷേ ആദർശത്തിന്റെ വിഷയത്തെ കൃത്യമായി പഠിക്കുന്നു. ഏകദൈവ വിശ്വാസത്തിൽ നിങ്ങൾ പിഴച്ചു പോയിട്ടുണ്ട്. അതെന്താ ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് പിഴച്ചു പോയത്? അത് ഖുർആൻ പറഞ്ഞു, ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. ദൈവമാണ് മസീഹ് എന്ന് പറഞ്ഞവർ, ക്രിസ്തു യേശു ദൈവമാണെന്ന് പറഞ്ഞവർ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് പിഴച്ചു പോയിരിക്കുന്നു. അവിടെ ഖുർആൻ വിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ വിശ്വാസത്തെ കൃത്യമായി അവതരിപ്പിക്കുന്നു. ആ വിശ്വാസത്തിലുള്ള പിഴവ് പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ സ്നേഹത്തോടു കൂടി തന്നെ പറയുന്നു. എന്നാൽ സാമൂഹിക ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ സാമൂഹിക ബന്ധങ്ങൾ ഇങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറിയ ആളുകളെ കുറിച്ച് പ്രത്യേകം പറയുന്നു. എന്നാൽ ചതിയും കുസൃതിയും എപ്പോഴും അവരെ മുസ്ലിങ്ങളെ തകർക്കാനുള്ള പദ്ധതികളുമായി കഴിഞ്ഞ ആളുകളോട് കർക്കശമായി തന്നെയുള്ള നിലപാട് വേണ്ടതുണ്ട് എന്ന് ഖുർആൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. പിന്നുള്ളൊരു പ്രശ്നം, ക്രൈസ്തവർ ക്രിസ്തുമതത്തിൽ നിന്ന് പോയ ആളുകളെ ഉപദ്രവിക്കാറില്ല.
എന്നാൽ മുസ്ലിങ്ങൾ ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് മുസ്ലിങ്ങൾ പോയ ആളുകളെല്ലാം ബേജാറോടുകൂടി കഴിയുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ എൻ്റെ സുഹൃത്തിനെ ഖുർആന്റെ നേരത്തെ പറഞ്ഞ വചനത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിലും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതിലെ ഏറ്റവും കൂടുതൽ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന ഒരാളാണ് സുഹൃത്തിന്റെ നാട്ടുകാരൻ കൂടിയായ പഞ്ചേരി എന്നാണെന്നാണ് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ, റവറന്റ് കെ കെ അലവി. അദ്ദേഹത്തെ ആരും ഉപദ്രവിക്കാൻ പോയിട്ടില്ല മുസ്ലിം സമുദായം. മഞ്ചേരിയിൽ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ വേണ്ടി മുസ്ലിം സമുദായം വിചാരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അവിടെ മർക്കസുൽ ബിഷാറ കെട്ടി താമസിക്കാൻ സാധിക്കൂല, യാതൊരു സംശയവും വേണ്ടല്ലേ. എന്നാൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇൻ സെർച്ച് ഓഫ് അഷ്യൂറൻസ്, ഒരു അന്വേഷണത്തിന്റെ അന്ത്യം എന്ന പുസ്തകത്തിൽ അദ്ദേഹം വ്യാപകമായി എഴുതിയിരിക്കുകയാണ്, എന്നെ ആക്രമിച്ചു, എന്നെ ആക്രമിച്ചു. ഇതെന്തിനാ? ഇത് ഇംഗ്ലീഷിൽ ഇരുപത്തിനാല് പതിപ്പുകളെങ്കിലും ഇറങ്ങിയിട്ടുണ്ട്. ഇരുപത്തിനാലാമത്തെ പതിപ്പിന്റെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇരുപത്തിനാലിന് ശേഷം വീണ്ടും പതിപ്പ് ഇറങ്ങിയിട്ടുണ്ടാവും. എന്തിനാ? ഇതാ മുസ്ലിങ്ങളാൽ ആക്രമിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന റവറന്റ് കെ കെ അലവി എന്ന് പറയുന്ന ഒരാൾ മർക്കസുൽ ബിഷാറ എന്ന പേരിൽ മഞ്ചേരിയിൽ സ്ഥാപനമുണ്ടാക്കി നിൽക്കുന്നുണ്ട്. ലോകത്തുള്ള ക്രൈസ്തവരെ എന്നെ സഹായിക്കൂ. ഇതിനാ ക്രൈസ്തവ സുഹൃത്തുക്കളെ പറ്റിക്കാൻ വേണ്ടി അലവി തയ്യാറാക്കിയ വളരെ സമർത്ഥമായൊരു പദ്ധതി, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ വ്യാപകമായി കാസറ്റാണ്. ഒരേ പത്ത് കൊല്ലം മുസ്ലിം സെമിനാരിയിൽ പഠിച്ച ഒരാൾ ഇതാ യേശുവിന്റെ സത്യം കണ്ടെത്തിയിരിക്കുന്നു. അയാളെ പ്രസംഗാണ്. എന്താ, നല്ല മുസ്ലിം രീതിയിൽ തന്നെ മുസ്ലിയാക്കന്മാരുടെ എല്ലാം പ്രസംഗത്തിന്റെ രീതിയിൽ അവർ പറയുന്ന സമദാനി സ്റ്റൈൽ എന്നുള്ളതാണ്. ആ രീതിയിലുള്ള പ്രസംഗം അര ഒരു ഒരു മണിക്കൂർ ആ പ്രസംഗത്തിൽ ആയത്തുകൾ ഉദ്ധരിക്കുന്നു, ആ ഹദീസുകൾ ഉദ്ധരിക്കുന്നു, എന്നിട്ട് ക്രിസ്തുവാണ് ദൈവം എന്ന് സ്ഥാപിക്കുന്നു. ഞങ്ങളെ പ്രതിനിധികൾ അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, സംവാദത്തിന് സ്റ്റേജിലേക്ക് വരാം, അല്ലെങ്കിൽ നേർക്ക് നേരെ സ്വകാര്യമായി സംസാരിക്കാം, നമുക്കത് റെക്കോർഡ് ചെയ്യാം, ഈ വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ മുസ്ലിങ്ങൾ ആക്രമിക്കുന്നതാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. സംസാരിക്കാൻ പോലും ഈ മാന്യദ്ദേഹം തയ്യാറല്ല. പക്ഷെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇദ്ദേഹത്തോട് സംസാരിക്കാൻ പോയപ്പോ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആൾ ആദർശ, അയാള് ഞങ്ങളുടെ ഈ സംസാരിക്കാൻ പോയ പ്രതിനിധികളോടൊപ്പം ഈ ആദർശം സ്വീകരിച്ചിട്ട് ഞങ്ങളോടൊപ്പം പോന്നു എന്നുള്ളത് സത്യസന്ധമായ വിവരം. ഇതാണ് ആദർശത്തിന്റെ സ്ഥിതി. ഇനി ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില പ്രതികരണങ്ങളുണ്ട്. അലവി അതിലും കാര്യമായിട്ട് എടുത്ത് പറയുന്നത് അതാ. ഒരു മാതാപിതാക്കൾ സ്വന്തം മകൻ മതം മാറിപ്പോകുമ്പോൾ മാതാപിതാക്കൾ എന്നുള്ള നിലയ്ക്ക് ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും എല്ലാം അയാളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കും.
അത് സ്വാഭാവിക. മാതാപിതാക്കൾ ചെയ്യുന്ന അവരുടെ വീക്ഷണത്തിൽ ഇവർ ചെയ്യുന്നത് വലിയൊരു പാതകമാണെന്നുള്ളതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ അവരുടെ റൈറ്റ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ശ്രമിച്ചെന്ന് വരും. ഇതെല്ലാമാണ് അലവി വലിയ കാര്യമായിട്ട് അവതരിപ്പിക്കുന്നത്, വലിയ കാര്യമായിട്ട്. എന്നാൽ ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ, എൻ്റെ സുഹൃത്ത് പറഞ്ഞല്ലോ തിരിച്ചങ്ങനൊന്നുമില്ലാന്ന്, ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ എൻ്റെ സുഹൃത്തിന് എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. കോഴി പിന്നെ എറണാകുളത്ത് ഹൈക്കോടതിയോടനുബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റിൽ ഒരു Islam സ്വീകരിച്ചു എന്ന കാരണത്താൽ മാത്രം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സ്വന്തം പിതാവിനെ കൊണ്ടും മാതാവിനെ കൊണ്ടും ഒപ്പിടിച്ചിട്ട് ക്രൈസ്തവ ലോകം ചെയ്തെന്താണെന്നറിയോ? ഇയാൾ ഭീകരവാദിയാണ്, അതുകൊണ്ട് അയാളെ സൂക്ഷിക്കണമെന്ന് സ്വന്തം മകനെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട് ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കുകയും ആ ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ അന്വേഷിക്കുകയും അയാളെ പീഡിപ്പിക്കാൻ തയ്യാറാവുകയും. പക്ഷെ Islam സ്വീകരിച്ച മനുഷ്യനായതുകൊണ്ട് തന്നെ, Islam ആദർശം മനസ്സിലാക്കി സ്വീകരിച്ചതുകൊണ്ട് തന്നെ, അലവിയെ പോലെ അല്ലാത്തതുകൊണ്ട് തന്നെ അയാൾക്ക് ഡിപ്പാർട്ട്മെന്റിൽ പോവുകയും കൃത്യമായി കാര്യം പറയുകയും ചെയ്തതുകൊണ്ട് അവിടെയുള്ള ഒരു രണ്ട് മൂന്ന് ആളുകൾ കൂടി Islam ഇനെ കുറിച്ച് നന്നായി പഠിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിന് അത് കാരണമായി എന്നല്ലാതെ വേറൊന്നും ഉണ്ടായില്ല എന്നുള്ളത് വേറൊരു വശം. ഞാൻ പറയണത് ഇങ്ങനെയുള്ള അക്രമങ്ങൾ മുഴുവൻ അവിടുന്നാണുള്ളത്. സത്യത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം Islam ഇന്റെ നിലപാട് വ്യക്തമാണ്. ഒരാൾ പിന്നെ ഇവിടെ Islam ഇൽ ആളെണ്ണം കുറവുകൊണ്ടുള്ളൊരു പ്രയാസമല്ല. ഒരാള് ഒരാൾ ആദർശം മനസ്സിലാക്കിക്കൊണ്ട് ഏതിൽ പോവുകയാണെങ്കിലും ഒരു പ്രശ്നമില്ല. എന്നാൽ അതല്ല പലപ്പോഴും നടക്കുന്നത്. അതല്ലാതെ നടക്കുന്നത് അപകടകരമാണ്, ഗുണകരമല്ല, അത് ശരിയല്ല. മുസ്ലിമാക്കുകയാണെങ്കിലും ഞാൻ ആയിരം രൂപ കൊടുത്തിട്ട് ഒരാളെ മുസ്ലിമാക്കിയാൽ എൻ്റെ വിശ്വാസം അനുസരിച്ച് ആയിരത്തൊന്ന് രൂപ നിങ്ങൾ കൊടുത്താൽ അയാൾ അങ്ങോട്ടും പോരും. അതുകൊണ്ട് തന്നെ ആ ഏർപ്പാടിൽ വലിയ അർത്ഥമൊന്നുമില്ല. ആദർശപരമായി പഠിക്കുന്ന പഠിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകണം. മുസ്ലിങ്ങൾ ആരെയും ആക്രമിച്ചിട്ടില്ല, അലവി അടക്കമുള്ള ആരെയും ആക്രമിച്ചിട്ടില്ല. എന്നാൽ സ്വാഭാവികമായിട്ടും പിതാവിൽ നിന്ന് ചിലപ്പോൾ ഉണ്ടായി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അത് അത് മാത്രമല്ല, ഇപ്പൊ പ്രേമിച്ച് വിവാഹം കഴിച്ച എത്ര കുട്ടികളെ മാതാപിതാക്കൾ പല രൂപത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിക്കൽ അത് മാതാപിതാക്കൾ സ്വന്തം മക്കളെ തിരിച്ചു കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പണി എന്നല്ലാതെ Islam ഉമായി അതിന് യാതൊരു ബന്ധമല്ല. എൻ്റെ സുഹൃത്തു Islam ഇനെ കുറിച്ച് പഠിക്കുക. ഇത് ഈ ആദർശം പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിഷ്കളങ്കമായി പഠിച്ചു കഴിഞ്ഞാൽ ഈ ആദർശത്തെ തൊഴിഞ്ഞു നിൽക്കാൻ എൻ്റെ സന്തോഷനും കഴിയില്ല എന്നുള്ളതാണ് സത്യം.
സഹോദരങ്ങളെ, നിയമപരമായി നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള സമയം അവസാനിക്കാൻ പോവുകയാണ്. പുതുതായിട്ട് ചോദ്യം ചോദിക്കാൻ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാൾക്ക് കൂടെ അവസരമുണ്ടായിരിക്കും.
എൻ്റെ പേര് മൻസൂർ, പെരിന്തൽമണ്ണക്കടുത്ത് തൂതയിലാണ് എൻ്റെ വീട്. ഈ അടുത്ത കാലത്തായി ഏഷ്യാനെറ്റിൽ Islam ഉം ബഹുഭാര്യത്വവും എന്ന വിഷയത്തിൽ ഒരു ചർച്ച ഉണ്ടായിരുന്നു. പ്രസ്തുത പരിപാടിയിൽ ഹമീദ് ചേന്ദമംഗല്ലൂരിനെ പോലെ എം എൻ കാരശ്ശേരിയെ പോലെയുള്ള രണ്ടാൾ നാല് വരെ ഒരു പുരുഷന് നാല് വരെ കല്യാണം കഴിക്കാമെന്നത് Islam ഇന്റെ ഒരു ഭീകരത ഭീകരവാദമായിട്ടാണ് ചിത്രീകരിച്ചത്. ഇതിൽ Islam ഇന് എന്താണ് പറയാനുള്ളത്?
മാതൃ ഏതോ ഏഷ്യാനെറ്റിൽ നടന്നൊരു ചർച്ചയിൽ ഹമീദും കാരശ്ശേരിയും രണ്ടുപേരും നാല് കല്യാണം കഴിക്കാൻ Islam അനുവാദം കൊടുത്തത്, ബഹുഭാര്യത്വം Islam അനുവദിച്ചത് ഭീകരവാദമായി പറയുന്നു, എന്താണ് നിലപാട് എന്നാണ് ചോദ്യം. എന്താ ഇപ്പൊ ഇവരെ പറ്റി പറയാ? എന്താണ് Bheekaravadam എന്ന് ആ സാധുക്കൾ പഠിച്ചിട്ടില്ല. എന്താണ് Islam ഇലെ ബഹുഭാര്യത്വമൊന്നും പഠിച്ചിട്ടില്ല. സത്യം പറയാലോ, ഈ രണ്ടുപേരുടെയും എഴുത്തുകൾ എന്തോ ഒരു ഒരു മുൻകാല വിരോധത്തിൽ നിന്ന് തികട്ടി വരുന്ന കുറെ വർത്തമാനങ്ങൾ മാത്രമായേ എനിക്കെല്ലാം തോന്നിയിട്ടുള്ളൂ. ഒന്നിലധികം വിവാഹം കഴിക്കുന്നത് ഭീകരവാദമാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദി, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഭീകരവാദി സ്റ്റീഫൻ ഡബ്ല്യു ഹോ